അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, റബീഉൽ അവ്വൽ 12 റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ദിവസമാണ്. ഒരു തിങ്കളാഴ്ച ദിവസം. ഹിജ്റ വർഷം 11ലേക്ക് പ്രവേശിക്കുമ്പോൾ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ഉച്ചക്ക് മുമ്പായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്നു. അന്ന് തിരുമേനിക്ക് 63 വയസ്സും 4 ദിവസവും പൂർത്തിയായിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടാഴ്ചയോളം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ രോഗിയായി കിടക്കുകയും ആ അവസ്ഥയിൽ ഭാര്യ ആയിഷ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ വെച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ അനുസ്മരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ സൗഭാഗ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ വീട്ടിൽ വെച്ച് എൻ്റെ എനിക്ക് നിശ്ചയിക്കപ്പെട്ട ദിവസത്തിൽ എൻ്റെ മാറിലേക്ക് തലചായ്ച്ചുകൊണ്ട് മരിച്ചു എന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമിനീര് എൻ്റെ ഉമിനീരുമായി അവസാനം കലർന്നു എന്നും ചേർത്ത് പറയുന്നു. അതൊരു സംഭവമാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായി ഏറ്റവും അവസാന ദിവസത്തിൽ എത്തി നിൽക്കുന്ന മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ അബ്ദുറഹ്മാൻ ബിൻ അബീബക്കർ, അതായത് ആയിഷ അള്ളാൻ്റെ സഹോദരൻ, റസൂലുള്ളാഹിൻ്റെ അളിയൻ, അവിടെ കടന്നു വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മിസ്വാക്ക് ഉണ്ടായിരുന്നു, അറാക്കിൻ്റെ കൊമ്പായിരിക്കും അത്. അതിങ്ങനെ കണ്ടപ്പോൾ റസൂലുള്ളാഹിക്ക് അത് വേണം, ദന്തശുചീകരണത്തിൻ്റെ അത് ആവശ്യമുണ്ട് എന്ന് തോന്നി. അപ്പോൾ ആയിഷ അള്ളാഹിന് അത് വേണോ എന്ന് ചോദിച്ചപ്പോൾ തലകൊണ്ട് അതേ ആംഗ്യം കാണിച്ചു. അത് ചവച്ച് കുറച്ച് പരുക്കനായിരുന്നത് കൊണ്ട് ആയിഷ അള്ളാഹിന് അത് ചവച്ച് മൃദുലപ്പെടുത്തിയിട്ട് റസൂലുള്ളാഹിക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഉമിനീര്, ആയിഷ അള്ളാഹിൻ്റെ ഉമിനീരും ഭാര്യയാണല്ലോ, ഭർത്താവായ റസൂലുള്ളാഹിൻ്റെ ഉമിനീരും കൂടിക്കലർന്നു. അവസാനം അതിനൊക്കെ ഭാഗ്യം ലഭിച്ചത് എനിക്കാണ് എന്ന് ആയിഷ അള്ളാഹിനെ അനുസ്മരിക്കുന്നുണ്ട്. ഒരു ഭാര്യയെ സംബന്ധിച്ച് ഓർക്കാവുന്ന ഏറ്റവും നല്ല ഒരു അനുഭവം തന്നെയാണത്. ഒന്നിലധികം ഭാര്യമാരുള്ള റസൂലുള്ളാഹിക്ക് ആ ഭാര്യ എന്ന നിലക്ക്, അതിന് ഭാഗ്യം കിട്ടിയ ഭാര്യ എന്ന നിലക്ക് ഞാനാണ് ഏറ്റവും വലിയ ഭാഗ്യവതി, അനുഗ്രഹിക്കപ്പെട്ടവളെന്ന് ആയിഷ അള്ളാഹിനെ അനുസ്മരിക്കുന്നുണ്ട്.
അവസാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല്ല് തേച്ചു. ആ തൊട്ടടുത്തുണ്ടായിരുന്ന പാത്രത്തിൽ കൈയിട്ട് വെള്ളം മുഖത്ത് തടവി. എന്നിട്ടിങ്ങനെ റസൂലുള്ള പറയുന്നുണ്ടായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗത്തി സക്രാത്തുൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗത്തി സക്രാത്തുൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരണത്തിനൊരു വേദനയുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഇമാം ബുഖാരി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മിസ്വാക്ക് ചെയ്ത് പിരിയുന്നതിന് മുമ്പായിക്കൊണ്ട് റസൂലുള്ളാഹിൻ്റെ മരണ സന്ദർഭമെത്തി. അവിടുത്തെ കൈകളിങ്ങനെ മേലോട്ട് ചൂണ്ടി, കണ്ണുകൾ മേലോട്ട് കുതിച്ചു, കൈ വിരലുകളിങ്ങനെ കൈ ഇങ്ങനെ താഴ്ന്നു പോകാൻ തുടങ്ങി. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ചുണ്ടുകളിങ്ങനെ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അത് ശ്രദ്ധിച്ചു, എന്താണ് ആ പറയുന്നത്? അപ്പോൾ അദ്ദേഹം പറയുന്നത്, മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅലാ അല്ലാഹുമ്മ അർറഫീഖുൽ അഅലാ അർറഫീഖുൽ അഅലാ അർറഫീഖുൽ അഅലാ. ഇമാം ബുഖാരി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അവസാന വാക്കുകൾ റസൂല പറയുന്നത്, അള്ളാഹു അനുഗ്രഹിച്ച നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സാലിഹുകൾ ഈ കൂട്ടത്തോടൊപ്പം ചേർക്കണേ എന്നാണ്. അള്ളാഹു എനിക്ക് നീ പുറത്തു തരികയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യണേ. അത്യുന്നതനായ കൂട്ടുകാരൻ്റെ കൂടെ എന്നെ നീ ചേർക്കുനാഥ. അർ റഫീഖുൽ ആല അർ റഫീഖുൽ ആല അർ റഫീഖുൽ ആല എന്ന് 3 തവണ ആവർത്തിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ അങ്ങോട്ട് വഫാത്താവുകയാണ് ഉണ്ടായത്. അവിടുത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മരണസമയത്തിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞൊരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ആയിഷ അള്ളാഹു പറയുന്നത്, മാസാല, ആയിഷ റസൂൽ പറയുന്നത്, എനിക്ക് ഖൈബറിൽ നിന്നേറ്റ ആ വിഷമുണ്ടല്ലോ, ഭക്ഷണം കഴിച്ചപ്പോൾ ആ ജൂത സ്ത്രീ തന്ന ഭക്ഷണം, അതിൻ്റെ വേദന ഇപ്പോഴും, ആ വിഷത്തിൻ്റെ വേദന ഇപ്പോഴും ഞാൻ അനുഭവിക്കുന്നു. അതിലൂടെ എൻ്റെ മരണം കടന്നു വരുന്നത് ഞാൻ കാണുന്നു എന്ന് ഏറ്റവും അവസാനം റസൂലുള്ള പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് കാരണമായത് ആ 7-ാമത്തെ വർഷം ഖൈബറിൽ വെച്ച് കഴിച്ച വിഷത്തിലൊരു ജൂത സ്ത്രീ വിഷം കലർത്തി ആടുമാംസത്തിൽ അത് നൽകിയത് തത്സമയം തന്നെ ബിഷർ എന്ന് പറയുന്ന സഹാബി മരിച്ചു.
പക്ഷെ റസൂലുള്ളാഹിനെ അള്ളാഹു ആയുസ് നീട്ടിക്കൊടുത്ത് അദ്ദേഹം മരിക്കാൻ കാലമാകുന്നത് വരെയും അദ്ദേഹത്തിന് വേണ്ടി ആയുസ് നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ അത് അനുസ്മരിക്കുകയാണ് ചെയ്യുന്നത്. മരണ വാർത്ത എല്ലായിടത്തും എത്തി, പ്രതികരണങ്ങൾ വരുന്നു തുടങ്ങി. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മാ റഅയ്തു യൗമൻ ഖത്തു കാന അഹ്സന വലാ അൽവാ മിൻ യൗമിൻ ദഖല അലൈനാ ഫീഹി റസൂലുള്ളാഹി വമാ റഅയ്തു യൗമൻ കാന അഖ്ബഹ വലാ അളലു മിൻ യൗമിൻ മാത ഫീഹി റസൂലുള്ളാഹി. ദാരിമി ഉദ്ധരിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ മദീനയിൽ കടന്നു വന്നപ്പോഴുണ്ടായ അതുപോലെ പ്രകാശമാനയമായൊരു ദിവസം ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായ ദിവസത്തേക്കാൾ ഇരുളടഞ്ഞൊരു ദിവസവും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നത്, യാ ബത്താ അജാബ റബ്ബൻ ദുആ യാ ബത്താ മിനൽ ജന്നത്തിൽ ഫിർദൗസി മാവാ യാ ബത്താ ഇലാ ജിബ്രീൽ അനൻ ആവ്. എൻ്റെ പൊന്നുപ്പ, അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു, അങ്ങേക്കിതാ സ്വർഗത്തിലേക്ക് ഇടം വന്നു. ഇതാ ജിബ്രീൽ താങ്കൾക്ക് വഹി എത്തിച്ചു കൊടുക്കുക, ജിബ്രീലിനോട് ഞങ്ങളിതാ അങ്ങയുടെ മരണവാർത്ത അറിയിക്കുന്നു എന്ന് പറയുകയും ചെയ്തു ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഉമർ റളിയല്ലാഹുവിൻ്റെ പ്രതികരണം വളരെ വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, റസൂൽ വഫാത്തായിട്ടില്ല, അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം റസൂൽ തിരിച്ചു വന്നതിന് ശേഷം 40 ദിവസം കൊണ്ട് മൂസ അലൈഹി ഇസ്ലാം പോയതുപോലെ പോയതാണ്, അവൻ്റെ പറഞ്ഞവൻ്റെ കൈകാലുകളൊക്കെ കൊത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വളരെ ഗൗരവത്തിൽ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായ ആളുകൾക്കിടയിൽ ഉമർ റളിയല്ലാഹു നിൽക്കുമ്പോഴാണ് റസൂലുള്ളാഹിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം അവിടെ നിന്നൊരു 3-4 കിലോമീറ്റർ അപ്പുറത്തുള്ള സുൻഹ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിലായിരുന്നു. അദ്ദേഹം കുതിരപ്പുറത്ത് ഏറി വന്നു. വളരെ ശാന്തനും പക്വമതിയുമായ അബൂബക്കർ ആൾക്കൂട്ടത്തിനിടയിലൂടെ റസൂൽ കിടക്കുന്ന ആയിഷ അള്ളാഹിൻ്റെ റൂമിലേക്ക് കടന്നു ചെന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് ആ പുതപ്പ് മാറ്റിയിട്ട് ആ തിരുനെറ്റിയിൽ ചുടുചുംബനമർപ്പിച്ചുകൊണ്ട് കണ്ണീർ വാർത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിഅബീ വഅൻത വ ഉമ്മി ലാ യജ്മഅ അല്ലാഹു അലൈക മൗതതൈൻ. എൻ്റെ ഉപ്പയും ഉമ്മയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കാം റസൂലെ, അള്ളാഹു താങ്കൾക്ക് രണ്ട് മരണം വിധിച്ചിട്ടില്ല. അമൽ മൗത്തല്ലദീ കുതിബത്ത് അലൈക ഫഖദ് മിത്തഹ. ഒരു മരണം താങ്കൾക്ക് അള്ളാഹു വിധിച്ചിട്ടുള്ളൂ, അതിതാ താങ്കൾ മരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു പുറത്തിറങ്ങി. അപ്പോഴും ഉമർ ക്ഷുഭിതനാണ്. അബൂബക്കർ റളിയല്ലാഹു ഉമറിനോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞു. അദ്ദേഹം ഒതുങ്ങുന്നില്ല. അബൂബക്കർ റളിയല്ലാഹു പ്രസംഗിച്ചു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുലു അഫഇൻ മാത ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈഅ.
വസയജിസില്ലാഹു ഷാക്കിരീൻ. സൂറത്ത് ആലി ഇമ്രാനിലെ 144-ാമത്തെ ആയത്ത്. മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂൽ മാത്രമാണ്. അദ്ദേഹത്തിന് മുമ്പും പല റസൂൽമാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണോ? പിന്തിരിഞ്ഞു പോകുന്നവർക്ക് അള്ളാഹുവിനൊരു ഉപദ്രവം ചെയ്യാനാവില്ല. നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന ആശയത്തിലുള്ള ആയത്തിറങ്ങി. ഈ ആയത്ത് കേട്ടപ്പോഴാണ് ഉമർ അള്ളാഹുനു ഇങ്ങനെ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെയാണ് അദ്ദേഹം പറഞ്ഞത്. അബൂബക്കർ ആ ആയത്ത് ഓതിയപ്പോൾ ഞാൻ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായിരിക്കുന്നു. എനിക്കെൻ്റെ കാലുകളിൽ പിടിച്ചു നിൽക്കാനാവാതെ ഞാൻ ഭൂമിയിലേക്ക് കുനിഞ്ഞു. എൻ്റെ കാലുകൾ മണ്ണിൽ പുതഞ്ഞു പോവുകയും ചെയ്തു എന്ന് ഉമർ അള്ളാഹു പറയുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ആ ആയത്ത് അള്ളാഹുവിൻ്റെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓതിയപ്പോൾ ജനങ്ങൾ അതുവരെയും കേട്ടിട്ടില്ലാത്തതുപോലെ അനുഭവിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എല്ലാവരും ആ ആയത്ത് ഓതിക്കൊണ്ട് പരസ്പരം ആ സന്ദേശം കൈമാറുകയാണ് ചെയ്തത്. അങ്ങനെയാണ് റസൂലുള്ളാഹിൻ്റെ മരണത്തിൻ്റെ സന്ദർഭത്തിലുണ്ടായ അനുഭവം. ഈ ആയത്ത് ഉഹുദ് യുദ്ധത്തിൽ റസൂൽ കൊല്ലപ്പെട്ടു എന്ന് പ്രചാരണമുണ്ടായപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ അവതരിച്ച ആയത്തായിരുന്നു. എല്ലാവരും ഓതിയ ആയത്താണ്, എല്ലാവർക്കും അറിയാമായിരിക്കാം. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ വിടവാങ്ങുന്നു എന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അവരുടെ ജീവിതത്തെ സ്വാധീനിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ആ റസൂലുള്ളാഹിൻ്റെത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിടവാങ്ങിയ ദിവസമാണ് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസം. എന്ത് ചെയ്യാനാ, നമ്മുടെ ആളുകൾ ആ ദിവസമാണ് തോരണങ്ങൾ തൂക്കി പതാകകളേന്തി വലിയ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ച് സുഭിക്ഷമായി ഭക്ഷണമുണ്ട് ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത്. ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകൾ റസൂലുള്ളാഹിൻ്റെ ജനനത്തെപ്പറ്റി കണക്കാക്കി പറഞ്ഞിട്ടുള്ളത് അത് റബീഉൽ അവ്വൽ 9-നാണ് എന്നാണ്. മരണമാണ് 12-നായിട്ടുള്ളത്. ഏതായാലും നമ്മുടെ ജീവിതത്തിലെ എന്നെന്നുമുള്ള മാതൃകയായി സ്വീകരിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായ ദിനമാണിത്. ആ ദിനത്തിൽ നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ ചര്യകളെക്കുറിച്ച് ഓർക്കാം. ആ ചര്യകൾ നമ്മൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം. ആ റസൂലിൻ്റെ കൂടെ റസൂൽ പ്രാർത്ഥിച്ചതുപോലെ പുറത്തും മാപ്പുമൊക്കെ വാങ്ങി അള്ളാഹുവിനോട് സ്വർഗത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ എത്തിച്ചേരാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മൾക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.